ഗതാഗത കുരുക്കിൽ വീർപ്പ് മുട്ടി ആമ്പല്ലൂർ പാലിയേക്കര ടോൾ പ്ലാസയിലടക്കം മണിക്കൂറുകൾ നീണ്ട ഗതാഗത കുരുക്കാണ് അനുഭവപ്പെടുന്നത് ആംബുലൻസ് അടക്കമുള്ള വാഹനങ്ങൾ കുരുക്കിൽ ആകപ്പെടുന്നത് നിത്യസംഭവമാണ് സമയനഷ്ടം ഇന്ധനനഷ്ടം ആരോഗ്യനഷ്ടം ആമ്പല്ലൂർ മുതൽ പാലിയേക്കര ടോൾ പ്ലാസ വരെ ഒന്ന് കടന്നു കിട്ടണമെങ്കിൽ വാഹനയാത്രക്കാർ ഇങ്ങനെ പല നഷ്ടങ്ങളും സഹിക്കേണ്ടി വരും അടിപ്പാത നിർമ്മാണത്തിലെ പുതിയ ഘട്ടത്തിലെ പണികളും ജംഗ്ഷനിലെ ഗതാഗത പരിഷ്കാരങ്ങളും ദേശീയപാതയെ സ്തംഭനത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ് രാവിലെയും വൈകുന്നേരങ്ങളിലും ആമ്പല്ലൂരിലെ ഗതാഗത കുരുക്ക് രണ്ടു മണിക്കൂറിലധികം പോകാറുണ്ട് യാത്രക്കാർ ധാരാളമുണ്ടെങ്കിലും കുരുക്കുണ്ടാക്കുന്ന പൊല്ലാപ്പ തങ്ങളെ നട്ടം തിരിക്കുകയാണെന്ന് സ്വകാര്യ ബസ് ജീവനക്കാർ പറയുന്നു ബ്ലോക്ക് എന്ന് ഒരു ചേട്ടാ കാലത്തുനിന്ന് രണ്ട് ചാലും മുടങ്ങി എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾ മുപ്പിളത്തുനിന്ന് വരണ വണ്ടിയാണ് മുപ്പളയത്തുനിന്ന് വന്ന് താഴ്ത്തങ്ങാടിൽ ഇറങ്ങി യൂടേൺ അടിച്ചിട്ട് വരണം യൂട്ടേൺ അടിക്കാൻ പറ്റുന്നില്ലേ എന്താ കാരണം വെച്ച് കഴിഞ്ഞാൽ അതേമാതിരി ബ്ലോക്കാണ് നമ്മുടെ ഈ വരെയാണ് ബ്ലോക്ക് എന്താ ചെയ്യാൻ ഞങ്ങൾ ഞങ്ങൾക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ലേ ട്രിപ്പ് മുടങ്ങണ കാരണം നമ്മൾക്കും ശമ്പളം കുറവാണ് കിട്ടുന്നത് നമ്മളെന്ത് ചെയ്യാനാണ് ദേശീയപാതയുടെ ഇരുവശങ്ങളിലും വരന്തരപ്പള്ളി റോഡിലും വാഹനങ്ങൾ മുന്നോട്ടു പോകാതെ കിടക്കുന്ന കാഴ്ച പതിവാണ് ഇഴഞ്ഞിഴിഞ്ഞ് മാത്രം മുന്നോട്ടു പോകുന്ന സ്ഥിതിയിലായതോടെ യാത്രക്കാർ ദുരിതത്തിലായി ജോലിക്കായി പോകുന്നവരാണ് കുരുക്കിൽപ്പെട്ട് ഏറെ വലയുന്നത് കാലവർഷവും സ്കൂൾ തുറക്കലുമൊക്കെ പടിവാതിക്കൽ എത്തി നിൽക്കെ റോഡിന്റെ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കിയില്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് നാട്ടുകാർ പറയുന്നു ജനം തൃശൂർ